അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, വിധികർത്താക്കളെ, രക്ഷിതാക്കളെ, സ്നേഹസമ്പന്നരായ വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, 1400 വർഷങ്ങൾക്ക് മുമ്പ് ഇരുളിലാണ്ട് കിടന്നിരുന്ന അറേബ്യൻ മരുഭൂമിയെ വിശ്വാസത്തിന്റെ വെളിച്ചം കൊണ്ട് പ്രകാശിപ്പിച്ച് ലോകത്തെ ധർമ്മത്തിന്റെ വിളനിലമാക്കി മാറ്റിയ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ലോകത്തിന്റെ നാനാദിക്കുകളിലും ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ മനോഹര സുദിനത്തിൽ നിങ്ങൾക്ക് മുമ്പിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് രണ്ടു വാക്ക് സംസാരിക്കുവാൻ അവസരം നൽകിയ നാഥനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. പ്രിയമുള്ളവരെ, ലോകം മുഴുവൻ അധർമ്മത്തിന്റെ ഇരുട്ടിൽ മൂടപ്പെട്ട, നന്മയെയും തിന്മയെയും തിരിച്ചറിയാൻ കഴിയാത്ത വിധം അധപതിച്ച ഒരു സമൂഹത്തിലേക്കായിരുന്നു നന്മയുടെ വെളിച്ചം പകരാനായി അനുഗ്രഹത്തിന്റെ വാതായനങ്ങൾ തുറന്നുകൊണ്ട് മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉദയം ചെയ്തത്. സർവചരാചരങ്ങളും സ്തുതി കീർത്തനങ്ങൾ ആലപിച്ച നിമിഷം, അധർമ്മത്തിന്റെ കോട്ടകൊത്തളങ്ങൾ തകർന്നടിഞ്ഞ സമയം, അതായിരുന്നു തിരുദൂതരുടെ ജന്മദിനം. അന്ധകാര നിബിഡമായ ജാതി മതവർഗ ഭേദമന്യേ പരസ്പരം സംഘടനം നടത്തിയിരുന്ന, അരാജകത്വം മാത്രം വാണിരുന്ന ആറാം നൂറ്റാണ്ടിന്റെ മലീമസമായ ജാഹിലിയ കാലഘട്ടത്തിലേക്ക് ആ തിരുപ്പിറവി സംഭവിച്ചപ്പോൾ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും സമാധാനത്തിന്റെയും ശാന്തിയുടെയും കുളിർക്കാറ്റ് അറേബ്യൻ മണലാരണ്യത്തെ തന്നെ ആനന്ദം കൊള്ളിച്ചു. മനുഷ്യ സമൂഹത്തെ കൂരിരുട്ടിൽ നിന്ന് രക്ഷിച്ച് പ്രകാശത്തിലേക്ക് നയിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിയോഗിക്കപ്പെട്ടത്. തൗഹീദിന്റെ അമര ശബ്ദം പാരിലാകെ മുഴക്കിയതിന്, ജനങ്ങളെ നേർവഴിക്ക് നയിച്ചതിന് സ്വന്തം നാടും വീടും വിട്ടുപോകേണ്ടി വന്നു ആ പ്രവാചകന്. വീണ്ടും കല്ലേറുകളും ക്രൂരപീഡനങ്ങളും നൽകിയിട്ടും ഒട്ടകത്തിന്റെ കുടൽമാല കഴുത്തിൽ ചാർത്തിയിട്ടും അവസാനം തന്റെ മുമ്പിൽ വന്ന് മാപ്പ് അപേക്ഷിച്ചവർക്ക് യാതൊരു മടിയും കൂടാതെ മാപ്പ് കൊടുത്ത ആ പ്രവാചകൻ ലോകം കണ്ട ഏറ്റവും വലിയ കരുണക്കടലായിരുന്നു. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ലോകത്തിനാകമാനം കാരുണ്യമായിട്ടല്ലാതെ അങ്ങയെ നാം നിയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ലോകത്തെ ചരിത്രകാരന്മാരും ചിന്തകന്മാരും എഴുത്തുകാരുമെല്ലാം അവരുടെ നാവിൻ തുമ്പിലൂടെയും തൂലികാ തുമ്പിലൂടെയും ആ പ്രവാചകനെ പ്രശംസിക്കുന്നത്. പ്രമുഖ ഇംഗ്ലീഷ് സാഹിത്യകാരനായ ബെർണാഡ് ഷാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി പറഞ്ഞിരിക്കുന്നു, Prophet Muhammad sallallahu alaihi wasallam is the wonderful figure in the world and must be called the savior of humanity. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിലെ അത്ഭുതകരമായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ മനുഷ്യരാശിയുടെ രക്ഷകൻ എന്നും വിളിക്കണം. അറിവ്, ശക്തി, ഭക്തി, സ്വഭാവം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ജ്വലിച്ചു നിൽക്കുന്ന പ്രഭയാണ് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടുത്തെ ദേഹവും ദർശനവും സ്പർശനവുമെല്ലാം അനുഗ്രഹീതമാണ്. മനുഷ്യരോട് മാത്രമല്ല, സഹജീവികളോടും കരുണ കാണിക്കുവാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ചിരിക്കുന്നു. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തിന്റെ അധിപൻ നിങ്ങളോട് കരുണ കാണിക്കും എന്ന തിരുവചനം അതാണ് സൂചിപ്പിക്കുന്നത്. ആ ജീവിതത്തിലെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും ഒട്ടേറെ പാഠങ്ങൾ ലോകത്തിന് മുന്നിൽ മാതൃകയായുണ്ട്. കാലുഷ്യം നിറഞ്ഞ ഈ കാലത്ത് കരുണയുടെയും സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും മാതൃകയായ തിരുനബി ദർശനങ്ങൾ നാം നെഞ്ചിലേറ്റണം. സ്വന്തം കുടുംബത്തിൽ നിന്ന് തുടങ്ങി സമൂഹത്തിലേക്കും സഹജീവികളിലേക്കും അത് പരന്നൊഴുകണം. അതിന് നാഥൻ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.